ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ വിഷയം നമ്മളെ ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ്. അതായത് ഇന്നലെ അടിച്ചു പൊളിച്ചുള്ള എപ്പിസോഡായിരുന്നു. ഇന്നലെ പവർ ടീമിന്റെ പവർ ഇന്നലെ അവർ കാണിക്കുകയായിരുന്നു. കാരണം നമ്മളെ കെപ്രിയും കിപ്രിയൊക്കെ കൂടെ എടുത്തിട്ട് പൂട്ടി റൂമിനകത്ത് പൂട്ടിയിട്ടിരിക്കുന്ന രംഗങ്ങളൊക്കെ ഇന്നലെ അവർ പവറൊക്കെ കാണിച്ചു ചെയ്തു. അവർ പറഞ്ഞപ്പോൾ തന്നെ ബിഗ് ബോസിനോട് അവർ പറയുന്നു ആ റൂമൊന്ന് പൂട്ടണമെന്ന് പറഞ്ഞപ്പോൾ ആ സെക്കൻഡിൽ തന്നെ ബിഗ് ബോസ് ആ റൂം പൂട്ടി. അപ്പോൾ അവരുടെ പവർ എങ്ങനെയൊക്കെ ഉണ്ടെന്നറിയാൻ വേണ്ടി അവർ ചെയ്തതാണ്. അതൊക്കെ ജിന്റോയുടെ പരിപാടിയായിരുന്നു. അങ്ങനെ പോകുമ്പോൾ വൈകുന്നേരം രാത്രിയിലെ കാര്യങ്ങളിലൊക്കെ അങ്ങനെ ഇങ്ങനെ അടിച്ചു പൊളിച്ചൊക്കെ ഇന്നലെ ഗെയിമുകളൊക്കെയാണ്. ഗെയിമുകളെന്ന് പറഞ്ഞാൽ നല്ല ഓരോരുത്തരുടെ ആ രീതികളിലുള്ള, കാരണം ആക്ടിങ് എന്ന് പറയുന്നത് വേറൊരാൾ ഇപ്പം നമ്മളെയല്ല വേറെ ആളിനെ നമ്മൾ ആക്ട് ചെയ്ത് കാണിക്കുക, അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും ഇപ്പം അടിപൊളിയായിട്ടൊക്കെ ആക്ടൊക്കെ ചെയ്തു, നല്ല രസമായിരുന്നു. ജാസ്മിനെയും ഗബ്രിയെ അവതരിപ്പിച്ച് നമ്മളെ നന്ദനയും അതുപോലെ തന്നെ അഭിഷേകും കൂടി അടിപൊളിയായിട്ട് അവതരിപ്പിച്ചു. അത് നല്ല രസമുണ്ടായിരുന്നു. നല്ല ചിരി ചിരി നല്ല ചിരി ഉണ്ടായിരുന്നു. നല്ല രസമായിട്ട് പോയിന്ന്. പിന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഓരോരുത്തരും നല്ല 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 കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഇരുന്ന് രണ്ടാമത് ഇപ്പോൾ രാത്രിയായപ്പോൾ അർജുനൻ പറ പറ പൊട്ടി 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 കരയുകയാണ്. കാരണം അർജുനൻ ഇപ്പോൾ പുതിയൊരു പ്രേമം തുടങ്ങിയിരിക്കുകയാണ്. സഹോദരങ്ങളെ, പ്രേമം എന്ന് പറയുമ്പോൾ അത് പറയാൻ ഒക്കില്ല. കാരണം അസ്ഥി പിടിച്ചൊരു പ്രേമം തന്നെന്ന് തന്നെ പറയാം. കാരണം ഗീതുമായിട്ടാണ്. കാരണം ഇപ്പോൾ ഗീതുവിനെ ഒഴിവാക്കാൻ പറ്റാത്ത കണ്ടീഷൻ വരെ ആയെന്ന് എനിക്ക് തോന്നുന്നു. അവളുടെ ആരെങ്കിലും ചെന്ന് മിണ്ടണമെങ്കിൽ തന്നെ ഇദ്ദേഹത്തിന്റെ മുഖം മാടുന്നു. അത് ഇതിനിടയ്ക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളെ സിബിൻ കയ്യിൽ കയറി പിടിച്ച് ഉമ്മ വെച്ചപ്പോൾ അർജുന്റെ മുഖമൊന്ന് മാടുന്നതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പൊട്ടി പൊട്ടി കരയുന്നു. കാരണം സീതു എന്തോ കൊണ്ട് കൊടുത്തു എന്നൊക്കെ ആണ് പറയണത്. സീതു എന്താ റിങ് എന്താ കൊണ്ട് കൊടുത്തു നേരത്തെ. അപ്പൊ അത് കണ്ട് അവള് പുള്ളിക്കാരൻ പൊട്ടിക്കരയുന്നു. അങ്ങനെ അവള് ചെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ചെന്ന് ചോദിക്കുന്നു. ചോദിച്ചപ്പോൾ പറയുന്നു എൻ്റെ അമ്മയെ ഓർമ്മ വന്നു എന്നൊക്കെ പറയുന്നു. എന്ത് തന്നെയായിരുന്നാലും അർജുനും ഈ ആയിട്ടുള്ള എന്തോ ഒരു ഇതുണ്ട് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. കാരണം ഇത് കുറച്ച് ദിവസമായി ഇവരുടെ ചില ചില പ്രവൃത്തികൾ, കാരണം അതിൽ പല പല മുഹൂർത്തങ്ങൾ, കാരണം ഇവരും ഗെയിം കളിക്കുകയാണോ എന്നൊക്കെ നമുക്കിപ്പോൾ ഡൗട്ട് തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇന്നലെ ഭയങ്കരമായ ഓരോരോരോ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നു. അതൊക്കെ നല്ല രസകരമായിട്ട്. പക്ഷെ ജിന്റോ ഇന്നലെ അടിച്ചു പൊളിച്ച് നിൽക്കുകയായിരുന്നു. ജിന്റോയുടെ ചില ചില ഐഡിയകളൊക്കെ കൊള്ളായിരുന്നു. പിന്നെ നമ്മളെ അരിയെണ്ണ ഒന്ന് ഇളവി പിന്നെ അങ്ങ് അടങ്ങി എന്ന് തന്നെ പറയാം. അരിയണ്ണന് ഒരു ഇളക്കം ഉണ്ടായിരുന്നു. അതും ഞാനൊരു വീഡിയോയിലൊക്കെ ഇട്ടിരുന്നു.
അത് നമ്മളെ നോറയായിട്ട് നോറ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഇന്നലെ അങ്ങനെ വളരെ വളരെ വലിയ വലിയ സംഭവങ്ങളും സംഭവവികാസങ്ങളുമായിട്ടൊക്കെ അങ്ങനെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് പലരും പല നാടകങ്ങളൊക്കെ അവതരിപ്പിക്കുകയുണ്ടായി. മിനിഞ്ഞാത്ത നാടകത്തിന് ഒരു നോറ ഇന്നലെ ഒരു ഗെയിം കൊടുത്തപ്പോൾ ഗെയിം കളിക്കാൻ എന്തോ പ്രശ്നം പറ്റില്ല എനിക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് അപ്പോൾ ആ ടീമിലുള്ള എല്ലാവരും കൂടി അവളെ എടുത്തിട്ട് അലക്കാൻ ചെന്നു. അപ്പൊ അതിൽ അപ്പോൾ ഒരു ചൂടാവക്കം നമ്മളെ അരിയണ്ണൻ ചൂടാവുന്നു. അപ്പം വിചാരിച്ചു ഇപ്പം അരിയണ്ണ എടുത്തിട്ട് ഇതാക്കുമെന്ന്. പക്ഷെ അരിയണ്ണൻ ശശിയായി പോയതുപോലെയൊക്കെ തോന്നി. അങ്ങനെ പിന്നെ അഭിഷേകും അതിൽ മറ്റേ അഭിഷേകം ഉണ്ടായിരുന്ന ആ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു അടിയുടെ വക്കിൽ എത്തുന്ന രീതിയിലേക്കൊക്കെ സംസാരങ്ങളൊക്കെ അങ്ങോട്ട് കൈയും കാലും ഒക്കെ ഓങ്ങണതായിട്ട് കണ്ടു. പിന്നെ അതൊക്കെ അങ്ങനെ പോയി. ഓരോ ദിവസം ഇങ്ങനെ കഴിയും തോറും ഈ ഇവിടെ ഒരു കോമഡി രൂപീകരണമായിട്ടാണ് വരുന്നത്. അല്ലാതെ വേറെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എനിക്ക് കൃത്യമായിട്ടൊരു ഷോ ആയിട്ട് കാണാൻ ഇതുവരെ കഴിയാൻ പറ്റാത്തതൊരു വളരെ ഒരു ദയനീയ അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ ആര് കപ്പടിക്കുന്ന ഒരാളിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ലാത്ത ഒരു ബിഗ് ബോസ് ആയിപ്പോയി. കാരണം ഒരു മാസം കഴിഞ്ഞിട്ടും ഇപ്പൊ നമുക്ക് ആരെയും നമുക്ക് ഒരു ഇതാക്കാൻ പറ്റില്ല. കാരണം ഇന്ന ഒരാളാണ് നല്ല കളിക്കാരൻ എന്ന് പറയാനൊക്കില്ല. കാരണം എല്ലാം ഒരേ കണക്ക് തന്നെ. ഇപ്പൊ ഇന്നിപ്പോ ഒരു കുറച്ച് നേരം നല്ല രീതിയിൽ കളിക്കുമെങ്കിൽ പിറ്റേന്ന് പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അവരുടെ സ്വഭാവം മാറുകയാണ്. അപ്പൊ അതോടെ അങ്ങ് വീക്കായി പോകുന്നു. ഒരാളെന്ന് പറയുമ്പോൾ ഒരു ഇത് നമുക്ക് ഒന്ന് നേരെ തന്നെ നിൽക്കണം. അങ്ങനെ നിൽക്കാനും പറ്റിയ ഒരാള് എനിക്ക് തോന്നുന്നു ആ ബിഗ് ബോസിൽ ഇല്ല എന്ന് തന്നെ ഇപ്പോൾ അനുമാനിക്കുന്നു. പിന്നെ സിബി കുറച്ചൊക്കെ ആക്റ്റീവായി നല്ല പവറോട് കാണിക്കുന്നുണ്ട്. മറ്റുള്ളവർ ആരും അങ്ങനെ ഇല്ല. പിന്നെ ഈ ഇവരുടെ ഈ ഗബ്രിയുടെയും ഈ ജാസ്മിന്റെയും നാടകം കണ്ട് കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ബിഗ് ബോസ് ഈ ബിഗ് ബോസില് ബിഗ് ബോസ് കാണുന്നവർ മടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഇനിയെങ്കിലും അതൊന്ന് മാറ്റി പിടിക്കുക. അവരിൽ നിന്നും ഇങ്ങനെയുള്ള ഇത് കാണാതിരിക്കുന്നതായിരിക്കും എനിക്ക് തോന്നുന്നത് നല്ലത്. കാരണം എന്തോ ഒരു നാടകം, ഒരു അരോചകമായിട്ടാണ് തോന്നുന്നത്. ഇങ്ങനെ വെറുതെ കണ്ടന്റ് കിട്ടിയിട്ട് കാര്യമില്ല, ഒരു രസം വേണ്ടേ, അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നലെ കണ്ടപ്പോൾ ഒരു വീഡിയോ. പക്ഷെ അർജുനൻ ഭയങ്കര പൊട്ടിക്കരച്ചിലും ഒക്കെ ആയിട്ട് ഇന്നലെ രാത്രി ഇന്നലെ എപ്പിസോഡ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇനി വഴിയെ ഇപ്പൊ കുറച്ച് കഴിയുമ്പോഴൊക്കെ അറിയാം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. Thank you, thank you very much.